സന്ദേശം അറിയിക്കുന്നതിനായി കരുളായി ഗ്രാമപഞ്ചായത്ത്
കള്ളമില്ല, ചതിവില്ല, എള്ളോളമില്ല പൊളിവചനം. എല്ലാവരും ഒരുപോലെ സമ്പൽ സമൃദ്ധിയായി കഴിയുന്ന കാലഘട്ടത്തെ
ആശംസിക്കുകയാണ്. സമാധാനവും സന്തോഷവും ഐക്യവും വിളിച്ചോ വിളിച്ചോതുന്ന
ഗവൺമെന്റ് യു പി സ്കൂൾ പുള്ളിയിൽ ഓണാഘോഷ പരിപാടികൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മിസ്ട്രസ് നൈസിബി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ S M C chairman Viswan Kadambath അധ്യക്ഷത വഹിച്ചു. B P O in charge Jayan Antony, മുൻ head master U Keshavan, senior assistant Bindulal, staff secretary Vinod Kumar, S R G convener Febin എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുട്ടികളും അധ്യാപകരും ചേർന്ന് തയ്യാറാക്കിയ മെഗാ പൂക്കളം ഏറെ ശ്രദ്ധയാകർഷിച്ചു. കുട്ടികളുടെ മെഗാ തിരുവാതിര, പുരുഷകേസരി, മലയാളിമങ്ക മത്സരം, വിവിധ ഓണക്കളികളായ കസേരകളി, ചാക്കിലോട്ടം, വടംവലി എന്നിവ അരങ്ങേറി. നിതിൻ, രാജേഷ്, മിഥിലാജ്, സിവിൻ പാലേമാട്, വിവേകാനന്ദ കോളേജ് ബി എഡ് വിദ്യാർത്ഥികൾ എന്നിവർ നേതൃത്വം നൽകി.
ഓണാഘോഷ പരിപാടിയിൽ.
തുടർന്ന് എല്ലാവർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യ വിളമ്പി. കരുളായി പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson P K Ramlath, ward member Sharafuddin Kulangara, panchayat ഉദ്യോഗസ്ഥർ, സ്കൂളിലെ മുൻ അധ്യാപകർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ആഘോഷത്തെ മികവുറ്റതാക്കി. എസ് എം സി അംഗം മുനീർ, noon meal committee convener Anwar, S M C chairperson Fasila, M T A president Beena, S M C അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. K L seventy one news, Karulai.